പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ ആത്മാവ് ശരീരം വിട്ടു പോകുന്നത് എന്തുകൊണ്ട്? അതെ, എല്ലാവരും ആഗ്രഹിക്കുന്നു. മനുഷ്യരായി ജനിച്ചവരെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ടാവാം, നമ്മളെ വിട്ടുപോയവരും ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഒരിക്കലും മരിക്കാത്ത ഒരു ശരീരം അല്ലെ അങ്ങനെ ഒരു ജീവിതം കിട്ടിയിരുന്നു എങ്കിൽ എന്ന് ബഹുഭൂരിപക്ഷം ആൾക്കാരും ചിന്തിച്ചിട്ടുണ്ടാകും. ഈ ജനന മരണങ്ങൾ എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് എന്നറിയാമെങ്കിലും ഒന്നും സ്ഥിരമല്ല ഈ ലോകത്തിൽ എന്നുള്ളത് അറിയാമെങ്കിലും എല്ലാം സ്ഥിരമായി ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം മനുഷ്യ സഹജമാണ്. അപ്പം ഈ ആത്മാവ് ആണല്ലോ ശരീരത്തിലിരിക്കുന്നത്. നല്ലൊരു ശരീരത്തിൽ നല്ലൊരു ആത്മാവുണ്ടെങ്കിൽ അത് ദീർഘകാലം അനുവദിച്ചിരിക്കുന്ന കാലഘട്ടം ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ എന്നാൽ നമ്മുടെ കൈയിരിപ്പ് മുഖാന്തരവും അല്ലാതെയും ഉള്ള ചില കാർമിക് എഫക്റ്റ് കൊണ്ടും ഈ ഉള്ളിൽ കടന്നുകൂടിയ ആത്മാവ് എപ്പോൾ വേണമെങ്കിൽ തിരികെ പോകാം. അപ്പം ഏതൊക്കെ വേളകളിലാണ് ഈ ശരീരം സ്വീകരിച്ച ആത്മാവ് നമ്മളിൽ നിന്നും വിട്ടുപോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ആൾക്കാരുടെ ഇടയിൽ എക്കാലവുമുള്ള ഒരു കൺഫ്യൂഷൻ. എൻ്റെ അടുത്തും പലരും ഇവിടെ വരുമ്പോൾ ചോദിക്കാറുണ്ടാവും. അതായാലും അറിയുക, ഒന്നാമത്തേത് നമുക്ക് സുപരിചിതമാണ്. അതെന്താ? ജനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അവസാനവും ഉണ്ടാവും. രണ്ടേ രണ്ട് സത്യങ്ങളാണുള്ളത്, ഒരു ജനനവും ഒരു മരണവും. ആദ്യത്തെ സത്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. രണ്ടാമതൊരു സത്യം കൂടെ ഉണ്ട്, അത് ഉറപ്പാണ്. പക്ഷെ എന്നാണ് എന്നുള്ളതാണ്. അപ്പം ആയുസ്സേറി മരിക്കുക എന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ട്. ഒരു മനുഷ്യന് അനുവദനീയമായിരിക്കുന്ന കാലചക്രത്തിൽ വലിയ പരിക്കുകളൊന്നും കൂടാതെ അങ്ങനെ പോകെ പോകെ ഒരു 10-90 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പം എല്ലാ Energy യും കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് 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 Energy ലോസ് സംഭവിച്ച് ആദ്യം ഓർമ്മയാണ് ബാധിക്കുക. ഓർമ്മ, നമ്മുടെ തലച്ചോറിലെ ന്യൂറോൺസിൻ്റെ പവർ കുറയുന്നു, Energy ലെവൽ കുറയുന്നു. അപ്പോൾ ഓർമ്മക്കുറവ്, കാഴ്ചക്കുറവ്, കേൾവി, പിന്നെ ശരീരത്തിൽ നമ്മൾ ആദ്യം ഓരോന്നോരോന്ന് പിടിപ്പിച്ചതുപോലെ ഇപ്പോൾ പല്ല് മുളച്ച് വന്നപ്പം ആ പല്ല് പതുക്കെ കൊഴിയാൻ തുടങ്ങുന്നു. എന്തെല്ലാം ആദ്യം പിടിപ്പിച്ചെടുത്തോ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് വരും.
അങ്ങനെ പൂർണ്ണമായിട്ടും കുറേശ്ശെ കുറേശ്ശെ വന്ന് നമ്മുടെ ശരീരത്തിലെ ഇവിടുന്ന് വിടുതൽ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഊർജ്ജസ്വലമായിരുന്ന ആ സ്കിന്നിൻ്റെ തിളക്കമൊക്കെ ഒന്ന് കുറഞ്ഞ് തൊലിയുടെ ചുളുക്കുകളൊക്കെ വീണു, ജരാനരകളൊക്കെ പതുക്കെ ബാധിച്ചു തുടങ്ങി. അങ്ങനെ പ്രപഞ്ചം, പ്രകൃതി ഓരോ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പോകുന്നത്. ആയുസത്തി മരിക്കുന്ന മരണങ്ങളിൽ അല്ലെങ്കിൽ ആത്മാവ് പോകുമ്പോൾ ആ സൂചനയോടെ പോയി അവസാനം ഏതവസ്ഥയിലാണോ നമ്മൾ പിറന്നു വീണത് അതേ അവസ്ഥയിലേക്ക് എത്തുന്നു. വളഞ്ഞുകൂടി കിടക്കുന്നു, ഓർമ്മയൊന്നുമില്ല, കണ്ണൊന്നും സ്റ്റഡി, കാഴ്ചയൊന്നും സ്റ്റഡിയല്ല, കേൾവിയില്ല, പല്ലെല്ലാം കൊഴിഞ്ഞൊരു കൊച്ചു കുഞ്ഞിൻ്റെ അവസ്ഥയും മലമൂത്ര വിസർജ്യാദികൾ പോലും പോകുന്നത് നമ്മളറിയാതെ കിടന്ന് അവസാന ഘട്ടത്തിൽ ഊർജം കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി ഇറങ്ങി ഇവിടുന്ന് വിടുതൽ ആത്മാവ് വേർപെടുന്ന ഒരവസ്ഥ. അതാണ് ഒന്നാമത്. നാച്ചുറൽ കോഴ്സിൽ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. രണ്ടാമത് അല്ലെങ്കിൽ മറ്റു പല വിധേന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കർമ്മഫലം മുഖാന്തരം ശരീരത്തിന് പല കേടുപാടുകളോടെ വൈകല്യത്തോടു കൂടി പിറക്കുന്നവരുണ്ട്. അതൊരു കർമ്മഫലമാണ്. മുൻജന്മത്തിലെ കർമ്മമെന്നോ ഒക്കെ വേണം പറയാം. പക്ഷെ ആത്മാവ് ഒരു ശരീരത്തിൽ കയറുമ്പം ആത്മാവിന് സ്വന്തമായിട്ട് തിരഞ്ഞെടുക്കാനൊന്നും പറ്റില്ല. അത് വന്ന് കയറിയത് ഒരു വികലമായ ഫിസിക്കൽ ബോഡിയിലാണെങ്കിൽ അവിടുന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ പരിപാലിച്ചില്ലെങ്കിൽ എവിടുന്ന് വന്ന് അവിടേക്ക് തന്നെ അത് ഉപേക്ഷിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അംഗവൈകല്യത്തോടെ വന്നു കഴിഞ്ഞാൽ പല പല പരാധീനതകളും, അതും ജനിച്ചയാളുടെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ, ഒന്ന് വരുമ്പോഴേ കൊണ്ടുവന്ന കർമ്മഫലം. ഇനിയും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ശരീരത്തിൽ ആത്മാവ് കയറി ഇവിടെ ജീവിക്കുമ്പോൾ നമ്മുടെ തന്നെ ശ്രദ്ധക്കുറവുകൊണ്ട് പരിപാലനക്കുറവുകൊണ്ട് പല രോഗങ്ങളും വന്ന് കേടുപാടായാലും അധികം നാൾ അതിനകത്തിരിക്കാൻ ആത്മാവിന് താല്പര്യം ഉണ്ടാവില്ല. അത് എവിടുന്ന് വന്നോ അവിടേക്ക് തിരികെ പോകും. ചില അശ്രദ്ധമായ ജീവിതം കൊണ്ട് അപകടങ്ങൾ വരുത്തുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു. ഈ ആത്മാവിനെ ഹത്യ ചെയ്യാൻ നമുക്ക് അധികാരമില്ല. ആത്മാവിനെ ഒരിക്കലും ഹത്യ ചെയ്യാൻ പറ്റില്ല, ദേഹഹത്യയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആത്മാവ് എന്ത് ചെയ്യുന്നു? ഈ ശരീരത്തിൽ നിന്നും ഇടയ്ക്ക് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയുണ്ടാകും. ചുരുക്കം പറഞ്ഞാൽ ബഹുഭൂരിപക്ഷവും ആത്മാവ് നമ്മുടെ ശരീരത്തിന് വിടുന്നത് മനുഷ്യന് ബുദ്ധി തന്നിട്ടും നമ്മുടെ കൈയിരിപ്പ് കൊണ്ടാണ്. ഈ ഉപകരണത്തെ ശരിയായ രീതിയിൽ പരിപാലിക്കുകയും കൂടെ ചെയ്താലല്ലേ അതിനകത്ത് ആ ഡ്രൈവർക്ക് മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ആത്മാവ് എന്ന് പറയുന്നത് സർവശക്തനാണ്, സദ്ഗതിയിലൂടെ നമ്മളെ നയിക്കും. പക്ഷേ ഈ വാഹനം, നിങ്ങൾ ശരീരമെന്ന് പറയുന്ന വാഹനം ബുദ്ധിപൂർവ്വം പരിപാലിക്കേണ്ട ചുമതല ആർക്കാ ഉള്ളത്? നമുക്കല്ലേ. നമ്മുടെ ബുദ്ധി എന്ന് പറയുന്ന ഉടമയ്ക്കാണുള്ളത്. ബുദ്ധി എന്ന് പറയുന്ന ഉടമ അതിനെ മര്യാദയ്ക്ക് പരിപാലിച്ചില്ലെങ്കിൽ ഡ്രൈവർക്ക് അവിടെ വിനീതദാസനെ പോലെ ജോലി ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബുദ്ധി പറയുന്നതനുസരിച്ച് ശക്തിയാക്കി തരും, ശക്തിപൂർവ്വം എവിടെ സ്പീഡിൽ എത്തിക്കും. പക്ഷെ അതിനെ പരിപാലിക്കാൻ ബുദ്ധി എന്ന് പറയുന്ന യജമാനൻ വേണ്ടത് ചെയ്യണ്ടേ?
അടിമയെ പോലെ സർവശക്തനാണ്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഗുണ്ടയെ പോലെ പ്രവർത്തിക്കും നമ്മുടെ പ്രൊട്ടക്ഷനായിട്ട്. അതിന് ഗുണ്ടയോട് കയറി കളിച്ചു കഴിഞ്ഞാൽ ആ ഗുണ്ട തന്നെ മുതലാളി എടുത്തിട്ട് അടിക്കുകയും ചെയ്യും, ഇല്ലാതാക്കില്ല, കൊന്നുകളയും. അങ്ങനെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പല വേളകളിലായിട്ടാണ് ഇറങ്ങിപ്പോവുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഡ്രൈവർ, അദ്ദേഹം നല്ല ഡെഡിക്കേറ്റഡാണ്, ആ ജോലിയിൽ സമർത്ഥനാണ്, ഭയങ്കര ഇഷ്ടമാണ് ആ ജോലിയിൽ. കുറേ വർഷങ്ങളായിട്ട് ഒരു ഡോക്ടറുടെ ഡ്രൈവറായിരുന്നു. അപ്പോൾ ഈ ഡോക്ടർ എന്ന് പറയുന്ന ആൾ ഈ വണ്ടിയെപ്പറ്റി വളരെ ശ്രദ്ധയുള്ള ആളാണ്. അതിനെന്തൊരു കംപ്ലൈൻറ്റ് വരുന്നു അതാത് സമയത്ത് തീർക്കും. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈവർക്ക് വലിയ ഇഷ്ടമായി ഈ ഡോക്ടറോടൊപ്പം ജോലി ചെയ്യാൻ. കാരണം ഈ വണ്ടിയെ സ്നേഹിക്കുന്ന ആളാണല്ലോ ഈ ഡ്രൈവർ. അപ്പോൾ എന്തെങ്കിലും ഓയിലിൻ്റെ കുറവുണ്ടേലോ അല്ലെങ്കിൽ ചെറിയ മെയിൻ്റനൻസിൻ്റെ അപ്പം തന്നെ ഈ ഡ്രൈവറെക്കാട്ടിലും ശ്രദ്ധയോടെ നമ്മുടെ മുതലാളി ആയിട്ടുള്ള ഡോക്ടർ പറയും, ഇത് പെട്ടെന്ന് ശരിയാക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യാൻ വലിയ ഇഷ്ടമായിരുന്നു ഡ്രൈവർക്ക്. പക്ഷേ ഈ ഡോക്ടർക്ക് ട്രാൻസ്ഫറായി വേറെ സ്ഥലത്തേക്കായി. അപ്പോൾ ഈ ഡ്രൈവറുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുക. അപ്പോഴാണ് വേറൊരാൾ വിളിക്കുന്നത്, ഒരു ലോയറാണ്, ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിട്ടാണ് കയറിയത്. പക്ഷേ ഈ ലോയർ അഡ്വക്കേറ്റിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വലിയ കെയർലെസ്, എപ്പോഴും കെയർലെസ് ആണ് എല്ലാ കാര്യത്തിലും, അദ്ദേഹത്തിൻ്റെ കാര്യത്തിലും. അതേപോലെ ഈ വണ്ടിയുടെ കേസിൽ അതിന് വലിയ പരിഗണനയൊന്നും കൊടുക്കില്ല. അപ്പോൾ ഈ ഡ്രൈവർക്ക് അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. പറഞ്ഞു, അഡ്വക്കേറ്റിനോട് ഇടയ്ക്ക് പറയാറുണ്ട്, ലോയറോട് പറയാറുണ്ട്, സാർ ഇതിൻ്റെ കുറച്ച് മെയിൻ്റനൻസിൻ്റെ സമയമായിട്ടുണ്ട്, അല്ലെങ്കിൽ ടയർ കുറേ ഓടി തേഞ്ഞിട്ടുണ്ട്, അതൊന്ന് മാറ്റിയിടണ്ടേ? അത് സാരമില്ല, കുറച്ചുകൂടെ പോട്ടെ. അല്ല സാറേ, ഇന്നലെ എടുത്തപ്പോഴേ എനിക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്തു, ബട്ട് ആരെ നല്ലൊരു സർവീസ് സെൻറ്റർ കാണിക്കണ്ടേ? അതൊന്നും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഓടട്ടെ. ഈ വണ്ടിയുടെ മെയിൻ്റനൻസ് പരിഗണിക്കാതെ ഈ മുതലാളി ബുദ്ധി പരമാവധി ഇതിന് സ്ട്രെയിൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, കേടുപാടുകളിലൂടെ കൊണ്ടുപോവുകയാണ്, ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഈ ഡ്രൈവറെ കൊണ്ട് ദേഷ്യം വരാൻ തുടങ്ങി. ഇയാളോടൊപ്പം പണിയെടുത്തിട്ട് എന്ത് കാര്യം? എനിക്കിഷ്ടമുള്ളതാണ് ഈ വാഹനത്തെ കൃത്യമായി ശക്തമായിട്ട് ഈ മുതലാളിയെ രക്ഷിക്കണം. പക്ഷേ അയാൾക്ക് അയാളുടെ സ്വന്തം വാഹനത്തെ പറ്റി ശ്രദ്ധയില്ലെങ്കിൽ ഞാനിവിടെ തൽക്കാലത്ത് ജോലിക്കാരൻ മാത്രമാണ്, ഞാനെന്തിനാ പിന്നെ എനിക്ക് വേണ്ടി പണിയെടുക്കുന്നത്? അവസാനം ഈ ഡ്രൈവറായിട്ടുള്ള ആത്മാവ് പറഞ്ഞു, സാർ എനിക്ക് നാളെ മുതൽ ഞാൻ വരുന്നില്ല, താങ്കളുടെ ജോലി എനിക്ക് വേണ്ട, ഞാൻ ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല, അതിലും പ്രധാനമായിട്ട് എൻ്റെ ജോലിയിലുള്ള ആ തൽപരത കൊണ്ട് ഞാനിവിടെ വന്ന് കൂടിയതാണ് നിങ്ങളുടെ വണ്ടിയിൽ. ഈ വണ്ടി ഓടിക്കാൻ എനിക്ക് പറ്റില്ല. അവിടുന്ന് ഇറങ്ങിപ്പോയി. ഇതേപോലെയല്ലേ നമുക്ക് വരദാനമായി കിട്ടിയിരിക്കുന്ന ഈ ദേഹം അതിനെ ശരിയായ രീതിയിൽ പരിപാലിച്ചില്ലെങ്കിൽ, ബുദ്ധിപൂർവ്വം കൃത്യമായ മെയിൻ്റനൻസ് കൊടുത്ത് കൊണ്ടുപോയില്ലെങ്കിൽ ദേഹി ആയ ഡ്രൈവർ അതിനെ വിട്ടുപിരിയുന്നു. അപ്പം ദേഹവും ദേഹിയും, ദേഹം നമ്മുടെ വിലപിടിപ്പുള്ളൊരു വാഹനമാണെങ്കിൽ ദേഹി എന്ന് പറയുന്ന ആത്മാവ് അത് വന്ധ്യവിധേയനെ പോലെ സർവ്വ സംരക്ഷണവും നൽകി നമ്മളോടൊപ്പം പരിപാലിക്കാൻ തയ്യാറാണ്. പക്ഷേ നമ്മുടെ ബുദ്ധിയായിട്ടുള്ള യജമാനൻ പലപ്പോഴും കെയർലെസ് കാണിക്കുന്നത് കാരണം പല കാരണങ്ങളാൽ ആത്മാവ് ശരീരം വിട്ടു പോകേണ്ട അവസ്ഥയുണ്ടാകും. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.